നമുക്ക് സരസ്വതി അമ്മയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ ടീച്ചറമ്മയുടെ വിശേഷങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെ വിശേഷങ്ങളൊന്ന് അപ്ലോഡ് ചെയ്യാവുന്ന. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, മേരിക്കുട്ടി ടീച്ചർ വന്നു പോയതിന് ശേഷം ആകെപ്പാടെ ഒരു വിഷമത്തിലായിരുന്നു സരസ്വതിയമ്മ. കാരണം മേരിക്കുട്ടി തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം സരസ്വതിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് താൻ അവളോട് ചതിയാണല്ലോ കാണിക്കുന്നത്. അവൾ ഇത്ര സ്നേഹിച്ചിട്ട് താൻ ജീവനോടെ ഉണ്ടെന്ന് അവൾക്ക് അറിയുവാണെങ്കിൽ അത് അവൾക്കൊരു നല്ല കാര്യം തന്നെയായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് അവളെ ഒന്നും നേരിട്ട് കാണാനോ സംസാരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തപ്പം സരസ്വതിയമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പാവം തന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇപ്പം കല്യാണ സാരി വരെ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിരിക്കുക. അതിനേക്കാളുപരി ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ തന്റെ മോളുടെ കാര്യത്തിലേക്കാണെങ്കിലും എല്ലാ കാര്യത്തിനും ഓടി നടക്കുക അവളും അവളുടെ മോനും കൂടെ. പക്ഷേങ്കിൽ താൻ ഈ ചെയ്യുന്ന ചതിയല്ലേ ചെയ്യുന്നേ. ഇപ്പൊ തന്നെ ഓർത്തിട്ട് അവൾക്ക് നല്ല വിഷമമുണ്ട്. ഇവിടെ വന്നിട്ട് പോകുന്ന സമയം അവളുടെ മനസ്സിലേക്ക് തന്നെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു. അവൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. തന്റെ കുഞ്ഞിയെ പോലെ തന്നെയാണ് അവളും. അത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുള്ളതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ടെൻഷന്. പക്ഷെ താൻ ജീവിച്ചിരിപ്പണമെന്ന് അവൾ അറിയുവാണെങ്കിൽ അവൾക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാനില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം സരസ്വതിയമ്മ ഒരു കാര്യം ചിന്തിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്ന് കോള് വിളിച്ചാലോ? അങ്ങനെ കോള് വിളിച്ച് സംസാരിക്കുവാണെങ്കിൽ ചിലപ്പം സമാധാനമോ, താൻ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയല്ലേ എന്നൊക്കെ മനസ്സിൽ കരുതുവാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കല്ലുമോൾ അങ്ങോട്ട് കയറി വരുവാണ്. കല്യാണി വന്നു കഴിഞ്ഞപ്പം സരസ്വതിയമ്മ പറഞ്ഞു, അത് മോളെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ അമ്മമ്മ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണേ. അത് പിന്നെ ഉണ്ടല്ലോ, എനിക്ക് വേണ്ടി മോളൊരു ഉപകാരം ചെയ്താരോ എന്ന് ചോദിക്കുക. എന്തുപകാരമാന്ന് പറ. അത് വേറൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു. അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്താ അമ്മമ്മേ കാര്യം എന്താന്ന് വെച്ചാൽ പറ. നീ മേരിക്കുട്ടി ടീച്ചറിനെ ഒന്ന് വിളിച്ചാരാന്ന് ചോദിക്കും. മേരിക്കുട്ടി ടീച്ചറെ അതെന്തിനാ ഇപ്പം വിളിക്കണേന്ന് ചോദിക്കാം. അതെ, എനിക്കെന്തോ അവളുടെ വിഷമം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അവൾ അറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കര ടെൻഷനാന്ന് പറയാം. പ്രശ്നമാവോ ഇതെങ്ങാനും ഇവിടെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, പുറത്തെങ്ങാനും ലീക്കായി പോയിട്ടുണ്ടെങ്കിൽ. അതൊന്നും സാരമില്ല, നീ വിഷമിക്കണ്ട. ഒരു കാരണവശാലും മേരിക്കുട്ടി ആരോടും ഈ കാര്യങ്ങളൊന്നും പറയാനായിട്ട് പോകുന്നില്ല, എനിക്ക് ഉറപ്പുണ്ട്. നീ ഒന്ന് വിളിച്ചു തരാൻ പറയണം. ശരി, എനിക്ക് അവളുടെ സൗണ്ട് ഒന്ന് കേൾക്കാൻ കൊതിയായിട്ടാന്ന് പറയാ, എനിക്കൊന്ന് കാണാൻ കൊതിയാവുന്നുണ്ടെന്ന് പറയാ. ശരി, ഞാൻ വിളിച്ചു തരാം എന്നൊക്കെ പറയണം. അങ്ങനെ വിളിക്കുവാണ്. കോള് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാത്രി സമയത്താണ്. ഈ സമയത്ത് മേരിക്കുട്ടി ഉറക്കത്തിലായിരുന്നു. കോള് വിളിച്ച് കോളെടുത്തിട്ട് ഹലോ ആരാന്ന് ചോദിക്കണം. അതെ ടീച്ചർ, ഞാൻ കല്യാണിയാന്ന് പറയണ. കല്യാണിയോ? എന്താ കല്ലു, എന്താ ഈ സമയത്ത് വിളിച്ചാ? എന്തേലും പ്രശ്നമുണ്ടോ? ആകെപ്പാട് ടെൻഷനായിപ്പോയി, കാരണം കല്യാണമാണ്.
അപ്പൊ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് വിളിച്ച ഈ സമയത്ത്. പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെന്താ? അതെ, ഞാൻ വീഡിയോ കോള് വിളിക്കാന്ന് പറയാണ്. വീഡിയോ കോളോ? അതെ അതെ, ഒരാളെ കാണിച്ചു തരാന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പം മേരിക്കുട്ടി മുഖത്ത് ആരെയായിരിക്കും കാണിച്ചു തരാൻ പോന്നേ? ശരി, വീഡിയോ കോള് വിളിക്കുക എന്ന് പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് കല്ലു വീഡിയോ കോള് വിളിക്കുവാണ്. ഈ സമയത്ത് സരസ്വതിയമ്മയുടെ നെഞ്ച് പടപടാ ഇടിച്ചോണ്ടിരിക്കുകയാണ്. തന്നെ കണ്ടു കഴിയുമ്പത്തിന് അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പറ്റത്തില്ലോ. പിന്നീട് വീഡിയോ കോൾ വിളിച്ചിട്ട് കല്ലു പറഞ്ഞു, അതെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. അതെ, പിന്നെ കണ്ടു കഴിയുമ്പത്തേനും മേരിക്കുട്ടി ടീച്ചർ ഞെട്ടരുതെന്ന് പറയണ. ഞെട്ടരുതെന്ന്? അതെന്താ കല്ലു നീ അങ്ങനെ പറഞ്ഞു ചോദിക്കുകയാണ്. അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നേരെ സരസ്വതി അമ്മേനെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടി ടീച്ചർ ആകെപ്പാടെ അന്താളിച്ചു പോയി. സരസു നീയോ? എന്താ എങ്ങനെ ഒന്നും മനസ്സിലായില്ല. താൻ സ്വപ്നമാണോ കാണുന്ന അറിയാൻ വേണ്ടി കൈ നുള്ളി നോക്കുവാണ്. ഇനിയിപ്പോ ഉറക്കത്തിലെങ്ങാനും വല്ല സ്വപ്നം കണ്ടാണോ എന്നുള്ളത്. ആ സമയത്ത് സരസ്വതി അമ്മ പറഞ്ഞു, അത് ഞാനാ, ഞാൻ മരിച്ചിട്ടില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടിട്ട് മേരിക്കുട്ടി ടീച്ചർ, നീയോ? അപ്പൊ നീ മരിച്ച അടക്കം കൂടെ കഴിഞ്ഞാണ്, ഇത്രയ്ക്കിത്ര ദിവസമായി എന്നിട്ടാണ് ഇങ്ങനെ. പിന്നീട് കല്ലു ഫോൺ മേടിച്ചിട്ട് പറഞ്ഞേ, അതെ അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, മരിച്ചിട്ടൊന്നുമില്ല, അതിനെക്കുറിച്ചൊക്കെ പറയാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി മേരിക്കുട്ടി ടീച്ചർ. മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, അതെ സരസുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക, എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് പറയണം. അങ്ങനെ ഫോൺ അങ്ങോട്ട് കൊടുത്തു. ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പം സരസ്വതി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സരസ്വതി അമ്മ കരയാണ്, അതുപോലെ തന്നെ മേരിക്കുട്ടി ടീച്ചറും കരയാണ്. പിന്നീട് സരസ്വതി അമ്മ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയം കല്ല് പറഞ്ഞു, എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് കല്ലു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം വല്ലാത്ത സങ്കടത്തിലായിപ്പോയി സരസ്വതി അമ്മ. കാരണം മേരിക്കുട്ടിയമ്മേനെ കാണാൻ പറ്റുന്നില്ലോ എന്നൊക്കെയുള്ള തന്റെ വിഷമങ്ങളും ഇത്രയും നാളും താൻ അനുഭവിച്ച യാതനകളും കാര്യങ്ങളും എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, എന്നാലും ഇതെങ്ങനെ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, ഇത്രയും ദിവസം എത്ര വിഷമായിരുന്നറിയോ, എന്നാൽ നീ ജീവനോടെ വന്നു കഴിഞ്ഞിട്ട് എന്നെ ഒന്നും വിളിക്കാൻ മേലായിരുന്നോ, നിനക്കൊന്നും പറയാൻ മേലായിരുന്നു ഞാൻ ജീവനോടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. സാരമില്ല പോട്ടെ, പക്ഷെ എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, പുറത്തിറങ്ങാൻ പറ്റില്ല, ഞാൻ മരിച്ചെന്ന് കരുതി എല്ലാവരും ഇരിക്കുക, ഇനി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നവും, ജോലിക്ക് കുഞ്ഞ് കയറുകയും ചെയ്തില്ലേ, അതൊക്കെ വലിയ പ്രശ്നമോ, ഞാൻ അകത്താകുകയൊക്കെ ചെയ്യുമെന്ന് പറയണ. സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും, നീ ജീവനോടെ ഉണ്ടല്ലോ, ആ തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് അപ്പൊ തോന്നുന്നത്, നീ ജീവനോടെ ഇരിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞത് മാത്രമല്ല, കുഞ്ഞിയുടെ കല്യാണ സമയത്ത് നീ ഇല്ലോന്നൊരു വിഷമമായിരുന്നു. അല്ല, ഈ കാര്യങ്ങൾ വേറെ ആർക്കൊക്കെ അറിയാന്ന് ചോദിക്കാം. ഇവിടെ അറിയാവുന്ന ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ കുഞ്ഞി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ കുഞ്ഞി ആരോടും ഇത് പറയാതിരിക്കുക, അതിന്റെ കാര്യം മേരിക്കുട്ടി ടീച്ചർക്ക് അറിയാവുന്ന കാര്യമുള്ളതെന്ന് ചോദിക്കും. അത് എനിക്കറിയാം, നീ ഒന്നും കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, നീ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് പകുതി സമാധാനം എന്ന് പറയാം. പിന്നെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചോളാന്ന് പറയാം. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പത്തേനും ഞാൻ നോക്കട്ടെ, കാണാൻ പറ്റുമെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കാം. പക്ഷെ ഇവരെല്ലാവരും ഉള്ള സമയത്താണെങ്കിൽ ഇങ്ങോട്ട് വന്നെന്നെ കാണാനൊന്നും പറ്റില്ല. സാരമില്ല, വിഷമിക്കേണ്ട, എപ്പോഴേലും നമുക്ക് കാണാന്നൊക്കെ പറയാം. ഒന്നല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ചാലും കണ്ട് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറയാണ്.
ഇത് സരസ്വതിയമ്മ പറഞ്ഞു കഴിഞ്ഞപ്പം മേരിക്കുട്ടി അത് മതി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. സരസ്വതിയമ്മയ്ക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. കാരണം താൻ ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യം അവൾ അറിഞ്ഞു. ഇനി അവൾക്ക് ഇത്ര ടെൻഷന്റെ കാര്യമില്ല. കാരണം കുറച്ച് നാളായിട്ട് ഉയ്യുരിയിരിക്കുമായിരുന്നു. ഇനി തന്റെ ഏട്ടനും കൂടെ ഈ കാര്യം അറിഞ്ഞാൽ മതി, പാവം അതിന് നല്ല വിഷമമുണ്ട് എന്നൊരു ചിന്ത സരസ്വതി അമ്മയുടെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ലില്ലിക്കുട്ടി അടുക്കളയിൽ കയറി ഓരോ ജോലികൾ ചെയ്യണം. അപ്പോഴേക്കും വീണ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല ലില്ലിയാൻറ്റി കാപ്പി ഉണ്ടാക്കണമെന്ന് ചോദിക്കാം. മോൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല ലില്ലിയാൻറ്റി, എന്താണെങ്കിലും മതി. അതല്ല, ഒരു പക്ഷേ മോളുടെ അമ്മ ഉണ്ടായിരുന്നെങ്കിലേ മോൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി തരില്ലായിരുന്നു ചോദിക്കാം. ഏ അതൊന്നും പ്രശ്നമില്ല, ലില്ലിയാൻറ്റിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ശിവരാമൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും മഹേഷും വിഷ്ണു അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് ശിവരാമന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അപ്പൊ ശിവരാമൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് വീണ വരുന്നത്. എന്താ വല്യച്ഛ എന്താ കാര്യം ചോദിക്കണം. അതൊക്കെ ഉണ്ട് മോളെ, ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എനിക്കൊരു കോള് വന്നു. ആരാന്നറിയാവോ? ഞാൻ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, ആ മോഹനെ കുറിച്ച് അന്വേഷിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അല്ല, അവൻ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അറിയുന്നുണ്ടല്ലോ. ഇപ്പം ദേ കുഞ്ഞി നിന്റെ കല്യാണക്കാര്യം വരെ അവൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. എന്റെ കല്യാണക്കാരിയോ? അതുവരെ അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, നീ പോയി ദേ ആ മഹേഷിനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണം. മഹേഷിനെയൊക്കെ വിളിച്ചോണ്ട് വന്നു. അങ്ങനെ മഹേഷും രേണു രാധ എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശിവരാമൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൻ അറിയുന്നുണ്ട്, മോഹൻ അറിയുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരോ നമ്മളെ വ്യക്തമായിട്ട് ഒറ്റി കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞേക്കാം കുഞ്ഞി, നിന്റെ കല്യാണ സമയത്ത് അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വരുമോന്ന് പോലും അറിയത്തില്ല. അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിന്റെ അമ്മയെ തീർക്കാന്നുള്ളതായിരുന്നു. അത് മിക്കവാറും അത് അവന് ചെയ്തതാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി പേടിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പം നിന്റെ കല്യാണ സമയത്ത് വല്ല പ്രശ്നമായിട്ട് അവൻ വരുമോ, സൂക്ഷിക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വീണു ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. അല്ല, അത് പിന്നെ വല്യച്ചാന്നൊക്കെ പറയണം, സാരമില്ല, പേടിക്കൊന്നും വേണ്ട, ഒന്നും അവൻ ഇങ്ങോട്ടേക്ക് വന്നൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മൾ കരുതിയിരിക്കണമെന്ന് പറയാ. ആരോ കാര്യമായിട്ട് നമ്മൾ ഒറ്റ കൊടുക്കുന്നുണ്ട്. അത് ഈ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. പുറത്തുനിന്ന് ഒരാൾ എന്താണ് ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ചെറിയ കാര്യങ്ങൾ പോലും അവൻ അറിയണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം വീണ ഞെട്ടലോടുകൂടി രാധേനെ രേണുവിനെ മഹേഷിനെയൊക്കെ നോക്കണം. മഹേഷ് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. നിനക്കൊന്നും അറിയില്ല നീ പറയുന്നുണ്ട്, പക്ഷെ നീ സൂക്ഷിച്ചോ മോനെ, അറിയാലോ നിന്റെ അച്ഛൻ ആരാ എന്താന്നൊക്കെ അറിയാലോ. അവനെ പക ഉള്ളിൽ വെച്ച് നടക്കുന്നവനാ, കൊല്ലാനും മടിയില്ലാത്തവനാ, അതെനിക്ക് നന്നായിട്ടറിയാം. അവനെപ്പോലെ ഒരു ക്രൂരനായ ഒരുത്തനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയണം. ആ സമയം രേണു പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരുവോ, നമ്മളെല്ലാം ആക്രമിക്കുമെന്ന് ചോദിക്കുക. അതൊന്നും പറയാൻ പറ്റില്ല, അവന്റെ സ്വഭാവം വെച്ച്. അവനിവിടെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കുഞ്ഞിയുടെ കല്യാണക്കാര്യം അവനറിയാം.
അവൻ മിക്കവാറും എന്തേലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വീണയ്ക്ക് ആ പോയ ടെൻഷനായിപ്പോയി. എങ്ങാനും വരുവോ? താൻ അന്ന് കണ്ടത് തന്നെ അച്ഛനെ തന്നെയാണ്, തനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പോകുമ്പം തന്റെ അച്ഛൻ അവിടെ വെച്ച് കാണണമെങ്കിൽ അയാൾ തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. തങ്ങൾ അങ്ങോട്ട് അന്വേഷിക്കാൻ ചെല്ലുന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അയാൾ ഇങ്ങോട്ടേക്ക് വന്നേന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ശിവരാമൻ കുഞ്ഞിനെ ആശ്വസിപ്പിക്കണം. കുഞ്ഞിപ്പം വിഷമിക്കൊന്നും വേണ്ട, മോൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, കല്യാണം നല്ല മംഗളകരമായിട്ട് നടക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പം അവനല്ല ആര് വന്നാലും എൻ്റെ മോൾക്കൊന്നും സംഭവിക്കാതെ നോക്കണ്ട എൻ്റെ കടമയാണ്. എൻ്റെ സരസു അവളിപ്പോ ജീവനോടെ ഉണ്ടായിരുന്നുണ്ടല്ലോ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമാണെന്ന് അവൾക്കായിരുന്നു ഈ കല്യാണത്തിന്റെ സമയത്ത്. സാരമില്ല, ആ കുറവ് ഞാൻ നികത്തിക്കോളാം, ഞാൻ നിന്ന് നിന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്തിക്കോളാം എന്ന് പറയണേ. പിന്നീട് മഹേഷിനോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. നീ അത് ചെയ്യണം, അത് ചെയ്യണം, സാധനങ്ങൾ എടുത്തോണ്ടാണെന്ന്. മഹേഷ് ആണെങ്കിലോ എനിക്ക് കടയിലെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴത്തേനും ശിവരാം പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അനുജത്തിന്റെ കല്യാണമാണ്, നീയൊക്കെ വേണം മുന്നിട്ട് നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നീട് രാധയോടും രേണുവിനോടും പറഞ്ഞു, ദേ അങ്ങോട്ട് വലിഞ്ഞു കയറി മുറിക്കകത്ത് കയറി ഇരുന്നിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യണം. ഇന്ന് വീട്ടിലേക്ക് ആൾക്കാരൊക്കെ വരും, ആ സമയത്ത് എല്ലാവരും കൂടെ നടന്ന് വെച്ച് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കുറെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലില്ലിക്കുട്ടിയെ കൊണ്ട് തന്നെ ചെയ്യാണ്ട് സാധിക്കില്ലെന്ന് അറിയാലോ. പിന്നെ കുഞ്ഞിനെ അങ്ങനെ ചെയ്യിക്കാനും പറ്റില്ല, കുഞ്ഞിയെ കൊണ്ട്. കുഞ്ഞിയുടെ കല്യാണമല്ലേ, അവളെ ഇട്ട് എങ്ങനെ പണിയിപ്പിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാധ പറഞ്ഞു, ദേ വല്യമ്മാവ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം ഒക്കെ ഞാൻ ചെയ്യുള്ളൂ. എനിക്കാണെങ്കിലോ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കാണെന്ന് പറയും. എന്ത് കാര്യങ്ങളൊക്കെ ആണേലും ശരി, പറഞ്ഞു കേട്ടല്ലോ, ഈ കല്യാണം വരുന്നവരും വരെ നീ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെക്കണം, അതിനുശേഷം നീ എന്ത് വേണം ആയിക്കോളാനൊക്കെ പറയണം. കുഞ്ഞിയുടെ കല്യാണം കൂടെ കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനമായി. ഒരു പക്ഷെ എൻ്റെ സരസം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷൻ്റെ ആവശ്യം വരില്ലായിരുന്നൊക്കെ പറയാം. ഇതൊക്കെ കേട്ടോണ്ട് മുറിയിൽ സരസ്വതി അമ്മ ഇരിപ്പുണ്ടായിരുന്നു. സരസ്വതി അമ്മയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. പാവം തൻ്റെ ഏട്ടന് തൻ്റെ കുഞ്ഞിക്ക് വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ട് ഓടുക എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരിക. തൻ്റെ ഏട്ടനും കൂടി ഇല്ലായിരുന്നു താൻ എന്ത് ചെയ്താലും ഈ അവസ്ഥയിൽ. ബാക്കി തൻ്റെ മക്കളൊന്നും തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. കുഞ്ഞിയുടെ ജീവിതം തന്നെ തകർന്നു പോയനും. തൻ്റെ ഏട്ടനുള്ളതുകൊണ്ട് തനിക്ക് പേടിക്കണ്ട എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം അയാൾ വരുമോന്നറിയത്തില്ല മോഹന് ഈ കല്യാണം മുടക്കാനായിട്ടെങ്ങാനും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.